Bigg Boss Malayalam season seven grand ഫിനാലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് മത്സരാർത്ഥികളുമായി മത്സരം കടുത്തുകൊണ്ടിരിക്കുന്ന ഈ ആഴ്ചയിൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ട് ടാസ്കുകൾ ഉള്ള ഗെയിമിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന മത്സരാർത്ഥിക്ക് നേരിട്ട് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി ലഭിക്കുമെന്നതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ വാശിയോടെയാണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളെ നോക്കിക്കാണുന്നത്. എട്ടാമത്തെയും അവസാനത്തെയും ടാസ്കായ ഉല്ലാസയാത്ര ഒരു എൻഡ്യൂറൻസ് ടാസ്കാണ്. ഏറ്റവും കൂടുതൽ സമയം നൽകിയിരിക്കുന്ന കാറിൽ ആരാണോ ഇരിക്കുന്നത് അയാളാണ് ഈ ടാസ്കിൽ വിജയിക്കാൻ പോകുന്നത്. ടാസ്ക് തുടങ്ങി ആദ്യം പുറത്തായത് നെവിനാണ്. അതിനിടയിൽ അനീഷിനെ തള്ളി പുറത്തിടാൻ നൂറയും ആര്യനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ഫെയിം ഫെയർ ഗെയിം അല്ല എന്നാണ് അനീഷ് നിരന്തരം പറയാൻ ശ്രമിക്കുന്നത്. പുറകിൽ നിന്നും അനീഷിന്റെ ഡോർ അൺലോക്ക് ചെയ്തുകൊണ്ട് ഇയാളെ പുറത്താക്കാൻ ആദിലയും ശ്രമിച്ചുകൊണ്ടിരുന്നു. രണ്ടാമതായി സാബുമാനും മൂന്നാമതായി ആദിലയും പുറത്തു പോവുകയാണ്. തുടർന്ന് അനുമോൾ, അനീഷ് എന്നിവരും പുറത്തായി. അവസാന മൂന്നിൽ അക്ബർ, ആര്യൻ, നൂറ എന്നിവരാണ് അവശേഷിച്ചിരുന്നത്. അതിൽ അക്ബർ, നൂറ എന്നിവർ സ്വയം പുറത്തിറങ്ങിയതോടെ ആര്യനാണ് ഉല്ലാസയാത്ര ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ അവസാനിച്ചപ്പോൾ നൂറയാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറയാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടിയിരിക്കുന്നതും. മത്സരശേഷം ആദിലയോട് നൂറ പറയുന്ന വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. നമ്മൾ മൂന്ന് പെൺകുട്ടികളിൽ ആരെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ വിജയിക്കണമെന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്നാണ് നൂറ പറയുന്നത്. അഞ്ച് പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് നൂറ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടിയിരിക്കുന്നത്. രണ്ടാമതെത്തിയ ആര്യൻ നേടാനായത് അൻപത്തി ഒന്ന് പോയിന്റുകൾ മാത്രമായിരുന്നു. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ നേടി നൂറ ഞെട്ടിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.